വളാഞ്ചേരിയിൽ ആദ്യമായി ഓക്‌സിജൻ ഉൽപാദന പ്ലാന്റൊരുങ്ങുന്നു. വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ പ്രവർത്തനമാരംഭിക്കുന്ന മെഡിക്കൽ ഉപയോഗങ്ങൾക്കുള്ള പ്ലാന്റിന്റെ ഉദ്ഘാടനം ജൂലൈ 25-ന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കും.
വളാഞ്ചേരിയിൽ ആദ്യമായി ഓക്‌സിജൻ ഉൽപാദന പ്ലാന്റൊരുക്കി വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ. വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിക്കുന്ന മെഡിക്കൽ ഉപയോഗങ്ങൾക്കുള്ള പ്ലാന്റിന്റെ ഉദ്ഘാടനം ജൂലൈ 25-ന് നടക്കും. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറെയേറെ സന്തോഷകരമായ, അതിലുപരി നമുക്ക് ആരോഗ്യ മേഖലയിലെ ഏറ്റവും ആവശ്യകരമായ ഒരു ഓക്സിജൻ പ്ലാന്റ് സംവിധാനം അത് സ്ഥിരമായി ഒരു സ്ഥാപനത്തിൽ ഉണ്ടാകുക എന്നുള്ളതൊക്കെ ആവശ്യം. ആ ഒരു ചുവടുവെപ്പാണ് നാളെ നടക്കാവ് ഹോസ്പിറ്റലിൽ നാളെ വൈകിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ നഗരസഭാ ചെയർമാൻ ഉദ്ഘാടന കർമ്മം ചെയ്യുന്നത്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടത്തും അല്ലെങ്കിൽ അത്യാഹിത മേഖലകൾ സ്ഥിരമായി നമുക്ക് ഒരു സ്ഥാപനത്തിൽ ആ ഓക്സിജൻ സപ്ലൈ ഉണ്ടാകുക എന്നുള്ള ഏറ്റവും ആവശ്യകരമാണ്. അതൊക്കെ പലപ്പോഴും ഓരോ ആരോഗ്യ പ്രവർത്തകർ അതിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ആ ഒരു നമ്മുടെ ആ ഒരു വിഷമത്തിനൊരു ആശങ്കയ്ക്കാണ് നാളത്തെ വൈകിട്ടുള്ള 4 മണിയോട് കൂടി നമുക്ക് വിരാമമിടുന്നത്. നാളെ ഏറെയേറെ നമുക്ക് ആവശ്യപരമായ ഓക്സിജൻ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം, അതോടനുബന്ധിച്ച് നമുക്ക് സ്ഥിരമായി നമ്മുടെ ഹോസ്പിറ്റലുകളിൽ, നമ്മുടെ നടക്കാവ് ഹോസ്പിറ്റലിൽ സ്ഥിരമായി പ്രത്യേകിച്ചും നമ്മുടെ ഈ ഓക്സിജൻ സംവിധാനം 24 മണിക്കൂറും സ്ഥിരമായി ആളുകൾക്ക്, നമ്മുടെ രോഗികൾക്ക്, മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ലഭ്യമാകുന്നതാണ്.
കെ ആർ ബാലൻ മുഖ്യാതിഥിയായിരിക്കും. Vice chairperson Ramla Muhammad, Marath Ibrahim, doctor N Muhammad Ali, doctor K T Riyas എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരിക്കും.
വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ പിന്നെ നിലക്കാത്ത ഓക്സിജൻ എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്ക് മാറുകയാണ്. വളാഞ്ചേരിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്ലാന്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കോവിഡ് കാലത്തെ അനുഭവങ്ങളിലൂടെയാണ് നമ്മളിതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അലി ഇതിനെക്കുറിച്ച് പിന്നെ അന്വേഷിക്കുകയും നമുക്ക് ആ സംവിധാനം ഇവിടെ വളാഞ്ചേരിയിൽ കൊണ്ടുവരണം, കാരണം ഓക്സിജൻ ഇല്ലാതെ ഇനി ആരും ബുദ്ധിമുട്ടുണ്ട എന്നുള്ളൊരു സിസ്റ്റം, സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലേക്ക് ചിന്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ ഇനി ഓക്സിജൻ ഉണ്ടാക്കുക, കുറ്റിയേറ്റി പിടിച്ച് കൊണ്ടുവരിക അല്ലെങ്കിൽ ഓക്സിജൻ്റെ വണ്ടികളെ കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അത് ഇവിടെ വരുന്ന രോഗികൾക്ക് അത് വളരെ ഒരു ആശ്വാസകരമായിരിക്കും.
Hospital medical superintendent doctor Riyas, hospital general manager Muhammad Abdurahman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.